ഏറെ ആരാധകരുള്ള, ഒരുപാട് വർഷമായി സിനിമ സീരിയൽ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നടി വീണ നായർ. അടുത്തിടെ താരം നിരവധി തവണ കേൾക്കുന്ന ചോദ്യമാണ് ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന്. ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് താനും ഭർത്താവുമായി വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വരുന്നത് കണ്ടത്. ഇപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ആദ്യമായി വീണ നായർ തന്നെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. താനും ഭർത്താവും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എന്നാൽ ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല. തങ്ങൾ തമ്മിലുള്ള പ്രശ്നം കൊണ്ടാണ് അങ്ങനെ വേർപിരിഞ്ഞ് താമസിക്കുന്നത്. പക്ഷേ മകന്റെ കാര്യം വരുമ്പോൾ മകന് ഞങ്ങളെ ഒരു പോയിന്റിലും മിസ് ചെയ്യുന്നില്ല. കണ്ണൻ വരുമ്പോൾ പുറത്തു പോകാറുണ്ട്. അവന് അച്ഛന്റെ സ്നേഹം കിട്ടാറുമുണ്ട്. അത് മതി, അതിലാണ് എനിക്ക് സന്തോഷം. മകന് അമ്മ എന്ന രീതിയിൽ മാത്രമേ എനിക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുള്ളൂ. അച്ഛന്റെ രീതിയിൽ അച്ഛൻ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂ. നമുക്ക് വെറുതെ പറഞ്ഞു കാണിക്കാം. അമാൻ എന്നെ വിട്ടു പോയപ്പോൾ ഞാൻ പോകണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും. എല്ലാത്തിനും ഒരു ഫുൾ സ്റ്റോപ്പ് താമസിയാതെ തന്നെ ഉണ്ടാകും. ഈ അടുത്തിടെ അമാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു ചിത്രത്തെക്കുറിച്ചും വീണ നായരോട് ചോദിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫാമിലി ലൈഫിൽ പുള്ളിക്കാരിയാണ് ഏറ്റവും വലിയ കംഫർട്ടബിൾ ആണെങ്കിൽ ഞാൻ എന്തു പറയാനാണ് എന്നാണ് വീണയുടെ മറുപടി. മുൻപൊക്കെ ഇത് ചോദിച്ചിരുന്നെങ്കിൽ ബുദ്ധിമുട്ട് തോന്നുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല. എനിക്കൊരു മോനുണ്ട്. എനിക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. മോന്റെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും വീണ പറയുകയാണ്. എന്നാൽ ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം കയ്യിൽ കുറച്ച് കാശായപ്പോൾ ഇനി ഒറ്റയ്ക്ക് ജീവിക്കാമെന്ന് വീണ നായർ കരുതി കാണും എന്നൊക്കെയുള്ള കമന്റുകളും വിമർശനങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വീണയ്ക്കെതിരെ ഉയരുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.